നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Post match live സ്ട്രീമിലേക്ക് ഏവർക്കും സ്വാഗതം. ആരുമില്ലേടേ, എന്തിനടേ ഇത്? നമുക്ക് ചെൽസിക്ക് ആയിരക്കണക്കിന് പ്രശ്നങ്ങളുണ്ടാവും, നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഒരു പ്രശ്നം മാത്രമല്ല, ടോട്ടനമിനെ തോപ്പിക്കുക എന്നുള്ളത് നമുക്കൊരു പ്രശ്നമല്ല. Absolutely brilliant game. First half നമ്മൾ പൊളിച്ചു കളിച്ചു. സെക്കൻഡ് ഹാഫ് നമ്മൾ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ, good morning good morning, second half വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മളൊന്ന് എന്താ പറയണേ, കുറച്ചൊന്ന് ഒരു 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 ജോസെ മൊറീനോ കളി കളിച്ചെങ്കിലും രണ്ട് പൂജ്യം എഗൻസ്റ്റ് ടോട്ടനം. അത് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ നമ്മുടെ ടീമിന്റെ age. See, this is what I wanted. നമുക്ക് ഇനി എക്സ്പീരിയൻസിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, നമുക്ക് ഇനി വേണമെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഎക്സ്പീരിയൻസ് ഒരു ഇഷ്യൂ ആണെന്നുള്ളത്. പക്ഷെ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് ഇന്ന് സത്യം പറഞ്ഞാൽ പോച്ചറ്റിനോ കാണിച്ചു തന്നു. മിറ്റി നമസ്കാരം. It is absolutely brilliant clean sheet against Tottenham. അതും ആഴ്സണലായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് കളിച്ചിരുന്ന ഒരു ടീമായിരുന്നു. ആ ടീമിനെതിരെ നമ്മൾ രണ്ട് പൂജ്യം ക്ലീൻ ഷീറ്റും, അതും സത്യം പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ പെട്രോവിച്ചിനെ സത്യം പറഞ്ഞാൽ ടോട്ടനം ഉപദ്രവിച്ചില്ല. ഒരു ക്ലിയർ കട്ട് ചാൻസ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ റൊമേറോവിന്. അതൊഴിച്ച് we were absolutely good, extremely well played. രണ്ട് പൂജ്യം. Finally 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 we see to see, I mean consistent ആയിട്ട് ആസ്റ്റൺ വില്ലയ്ക്ക് എവർട്ടൺ, ആസ്റ്റൺ വില്ല, ഇപ്പൊ ഇത് I think absolutely good. Vishnu Mohan പറയുന്ന പോലെ Cucurella as an inverted full back is has been excellent. യാതൊരു സംശയമില്ല വിഷ്ണു, നിങ്ങൾ absolutely brilliant. Overall pretty pretty solid game. Really really happy with the performance, really really happy with the result. ഒന്നും പറയാനില്ല. പിന്നെ നമുക്ക് അച്ചം എന്തെന്നാ അച്ചം പൊങ്ങോ അച്ചമ്പിയോം പോങ്കോ അങ്ങനെ രണ്ട് രണ്ട് പേര് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും കിട്ടിയിട്ടുണ്ട്. മൊത്തം അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ ഇന്ന് ടീമിന്റെ ഒരു പെർഫോമൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ very good. Poch has set up the team really well. ഒരൊറ്റ ചോദ്യമുള്ളൂ പോച്ചിനോട്, ഇതൊക്കെ എവിടെയായിരുന്നു, ഇതൊക്കെ എവിടെയായിരുന്നു ഇതിനു മുമ്പേ, ഇതൊക്കെ എന്താണ് സത്യം പറഞ്ഞ എവിടെ കൊണ്ടേ കാണിച്ചു വെച്ചു എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. ബട്ട് Really happy with the result. Cucurella was excellent. I think everybody was excellent. Chalobah was brilliant. Badia ചാലബയുടെ ഗോളായിരുന്നു header, absolutely top class header ഗോളായിരുന്നു ചാലബയുടെ, ഒന്നും പറയാനില്ല. Badiashile was very solid, very very solid. Badiashile, നമ്മൾ ബാദിയഷേലിനെ സത്യം പറഞ്ഞാൽ സീസൺ തുടക്കം കണ്ട, അതായത് ബാദിയഷേൽ വന്നപ്പോൾ കാണിച്ച ആ ഒരു പെർഫോമൻസ് ആണ് സത്യം പറഞ്ഞ ബാദിയഷേൽ കളിച്ചിരുന്നെങ്കിൽ is brilliant. എന്താ പറയണേ, and Cucurella has been excellent. ഒരു പക്ഷെ നമ്മൾ മാറ്റിസനെ വിൽക്കാൻ പോകുന്നതിൽ ഒരു വിഷമമില്ല എന്നുണ്ടെങ്കിൽ Cucurella Cucurella as an inverted full back was awesome. പക്ഷെ യെസ്, കുറച്ച് റിസ്ക് ഉണ്ട് കുക്കുറയിൽ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ he was really good. Cucurella അടിപൊളിയായിട്ട് കളിച്ചു. ഇപ്പുറത്ത് Gilchrist was average. Gilchrist was okay. Second half ആണ് ഗിൽക്രിസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് ഇൻവോൾവ് ആയത്. സോണിനെയും മറ്റേ നമ്മുടെ ജോൺസണെയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗിൽക്രിസ്റ്റ് ഇരുന്നു. കൈസേഡോ, ഇവൻ ഇനി ഒരു നൂറ് മില്യൺ ഫ്ലോപ്പാന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. Caicedo was excellent. Gallagher was good. Palmer had a decent game until that free kick. ആ ഗോൾ കിട്ടുന്ന വരെയുള്ള ഒരു ഫ്രീ കിക്കിൽ Palmer had a decent game എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ Jackson I think had an excellent game. Jackson ഇനിയും ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, പക്ഷെ വെരി ഗുഡ് ഗെയിം. രണ്ടാമത്തെ ഗോൾ അടിച്ചു, അതും ടോട്ടനമിനെതിരെ. Madueke was excellent. Mudryk are showing signs of glimpses of what he can do, what he possibly can do എന്നുള്ളതിനെ കുറിച്ച്. So overall excellent. Gallagher combo അടിപൊളിയാണെന്ന് പറയുന്നു, hundred percent agreed. Jackson has to be thrown out. Madueke needs to improve his passes in the box. Madueke pass ചെയ്യുന്നില്ലല്ലോ. Madueke has to pass a second earlier. പക്ഷെ ഇന്ന് മാഡുവയ്ക്ക് ഒരുപാട് ഡിഫെൻസീവ്ലി വർക്ക് റേറ്റ് ചെയ്തു, ഒരുപാട്. He contributed to the defence extremely well. കഴിഞ്ഞ കളിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാഡുവയ്ക്ക് കാരണമാണ് ആദ്യത്തെ ഗോൾ നമ്മൾ കൺസീഡ് ചെയ്യുന്നതെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ മാഡുവക്കയുടെ ഡിഫൻസീവ് കോൺട്രിബ്യൂഷനെ കുറിച്ച് അപ്രിഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഓടിയെടുത്ത് ഓടിയെടുത്ത് കളിച്ചു എന്ന് പറയാൻ എഫ് ടി കൺഗ്രാറ്റുലേഷൻസ് പറയാൻ. It feels like a win, hundred percent. It really feels like a win win. അപ്പൊ അതുകൊണ്ട് Madueke was top notch. Final തേർഡില് may be ഒരു ടച്ച് കുറച്ച് പാസ് കൊടുക്കാനും അതേ തന്നെ ജാക്സണും ചെയ്യണം. ഫസ്റ്റ് ഹാഫിൽ നമുക്കൊരു അടിപൊളി ചാൻസ് കിട്ടി ആദ്യം തന്നെ. ജാക്സൺ അത് ശരിക്കും പറഞ്ഞാൽ അത് മുഡ്രിക്കിന്റെ pass, Jackson should have laid it off to Palmer. Immediate release ആവണമായിരുന്നു Jackson to Palmer, പക്ഷെ അത് ചെയ്തില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒന്നേ പൂജ്യം ആവേണ്ടതായിരുന്നു. These are things that experience കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് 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 എക്സ്പീരിയൻസ് ആണ് കൊണ്ടുവരാൻ പറ്റുന്നത്. അത് എക്സ്പീരിയൻസ് ആകുമ്പോൾ കൊണ്ടുവരേണ്ട ഒരു കാര്യം തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. But overall Very good game. സത്യം പറയല്ല, നമ്മൾ നമ്മൾ ഒരിക്കലും ഒരു സെക്കൻഡ് റാങ്ക് ടീമായിട്ട് എനിക്ക് തോന്നിയല്ല ഈ ഒരു മത്സരത്തിൽ. നമ്മൾ നല്ലോണം തന്നെ കളിച്ചു. ടേബിൾ പൊസിഷൻ ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈനലി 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 നമ്മൾ എട്ടാമത്തേക്കൊന്ന് മണപ്പിച്ചു. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു കളി ഒന്ന് വെമ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ മറികടക്കാം. ന്യൂ കാസലിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും ഇൻകൺസിസ്റ്റൻസി നമുക്കൊരു ചെറിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ബട്ട് ഫൈനലി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഷെഫീൽഡ് യുണൈറ്റഡും ബേൺലി ആയിട്ടൊക്കെ നമ്മൾ ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അമ്പത്തേഴ് പോയിന്റ് നിൽക്കേണ്ടതായിരുന്നു, ടോട്ടനമിന്റെ അടുത്ത് വരേണ്ടതായിരുന്നു നമ്മൾ. ആ പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. But at least at least we we did what we did really well. ഇനിയിപ്പോ എൻകുങ്കു ഫുൾ ടീം ട്രെയിനിങ്ങിലാണ്, കോൾവിൽ ഫുൾ ടീം ട്രെയിനിങ്ങിലാണ്. അവരൊക്കെ കുറേം കൂടെ ടീമിലേക്ക് അടുത്ത് വന്നു. അവസാനത്തെ ഒരു രണ്ട് മത്സരമെങ്കിലും ഇവർ അവൈലബിൾ ആവാണെന്നുണ്ടെങ്കിൽ അത് ടീമിന് സ്വാഭാവികമായിട്ടും നല്ലോണം ഡെവലപ്പ് ചെയ്യുന്നുള്ളതാണ്. പിന്നെ why we need to Mallu Football Universe, congrats bro, our season is done, another bad performance from Spurs. Hundred percent കേട്ടോ, സ്പേഴ്സിന്റെ മോശം പെർഫോമൻസ് തന്നെയായിരുന്നു. ടോപ്പ് ഫോർ is done. ഇനിയിപ്പോ വേറെ രക്ഷയൊന്നുമില്ല. ഇനിയിപ്പോ അഞ്ച് മത്സരത്തിൽ നിങ്ങൾ പന്ത്ര നാല് മത്സരങ്ങളിൽ അല്ല നാല് മത്സരങ്ങൾ പന്ത്രണ്ട് പോയിന്റ് എടുത്താലും തന്നെ ചാൻസ് വളരെ കുറവാണ്. Thank you so much. So overall pretty good. The forward players are taking extra touches hundred percent. Arun, അത് അതിനി എക്സ്പീരിയൻസിൽ നിന്നൊന്ന് മാറും. അത് അത് കുറച്ചൊക്കെ തന്നെ എക്സ്പീരിയൻസിൽ നിന്ന് മാറും. ഇന്ന് മാഡോക്ക് ഇതുപോലെ വർക്ക് റേറ്റ് എടുക്കാന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. മുഡ്രിക്കിന്റെയും ജാക്സന്റെയും മേലിൽ എനിക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്, ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഇന്ന് Pochettino has set up an extremely young squad in a very very good manner. Appreciation to Poch. ഒരുപാട് ക്രിറ്റിസിസം നേരിട്ടിരിക്കുന്ന ഒരു കോച്ചാണ്. ബട്ട് ഇന്ന് the way he set up the team, the way he is manage the entire young squad, ഇന്നത്തെ ആ മത്സരത്തിൽ പ്രശംസനീയം തന്നെയാണ്, വളരെ പ്രശംസനീയം തന്നെയാണ്. ഇപ്പൊ കൺഫ്യൂഷനായി കിടക്കുകയാണ്. പോച്ച് ഇന്നായിരുന്നു ഈ സീസണിൽ, പിന്നെ പോച്ച് ഔട്ടായി ഈ സീസണിൽ, ഇപ്പൊ പോച്ച് ഇന്നാണോ ഔട്ടാണോ എന്നുള്ളൊരു സംശയത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. So overall it's been really good. Jackson ഒരു ഗോൾ അടിച്ചു, എക്സ്ട്രീംലി ഹാപ്പി ഫോർ ഹിം. പതിനൊന്ന് ഗോൾസായി ഈ ഒരു സീസണിൽ. അപ്പൊ അതും തന്നെ ഒരു കാര്യം. ആൻഡ് പന്ത്രണ്ട് പതിനാല് പ്ലേയേഴ്സ് എന്തോ ഇഞ്ചോർഡ് ആണ്. ഇപ്പൊ നമ്മുടെ ബെഞ്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നേരെ മറിച്ച് ടോട്ടനമിന്റെ ബെഞ്ചും കാര്യങ്ങളൊക്കെ was extremely strong, much stronger than us. But really really happy with the result, really happy with the performance. കുക്കുറയെ പൊളിച്ചു. മഡുവയ്ക്ക് ബിസിനസ് പുവർ, ബോൾ കിട്ടിയ ബോൾ ലെഫ്റ്റ് ഫുട്ട്. ഇത് ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ല. കുക്കുറയുടെ അല്ല മാഡുവക്കയുടെ ഒരൊറ്റ വിചാരമുള്ളൂ ഗോൾ അടിക്കാന്നുള്ളത്. പക്ഷെ അത് ഇമ്പ്രൂവ് ആവും. മാഡുവക്കയും പാൽമറും കുറെ കളിച്ചിട്ടുണ്ട്. അണ്ടർ ട്വന്റി വണ്ണിൽ അവർ കളിച്ചിരിക്കുന്ന പ്ലേയേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഇമ്പ്രൂവ് ആവും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും വേണ്ട. പക്ഷെ Madueke showing signs of his quality, അതാണ് നമ്മൾ നോക്കേണ്ടത്.
അവൻ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. ആൻഡ് ഇരുപത്തിരണ്ട് വയസ്സിൽ കാണിക്കേണ്ട ആ ക്വാളിറ്റിയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനിനി ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പോകും. So he showing that quality. നമുക്ക് അതാണ് വേണ്ടത്, ഒരു ക്വാളിറ്റിയാണ് നമ്മൾ കാണേണ്ടത്. ആ കാ ആ ക്വാളിറ്റിയിലുള്ള പെർഫോമൻസ് കാണാനുണ്ട്. ജാക്സണും ഇരുപത്തിരണ്ട് വയസ്സ്, ആ ക്വാളിറ്റി കാണാനുണ്ട്. മുഡ്രിക്കിന് എയ്റ്റ് റേറ്റിംഗോ? അമ്മേ, എന്തു പറ്റി ഫുഡ് മോബില് ഫുഡ് മോബില് എല്ലാവർക്കും എയ്റ്റ് റേറ്റിംഗ് ഒക്കെ. കുക്കുറയായിരുന്നു മാൻ ഓഫ് the match, അതിൽ സംശയമില്ല. കുക്കുറയെ അടിപൊളി അടിപൊളിയായിട്ട് തന്നെ കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ചാലബയ്ക്കാണ് കിട്ടിയെങ്കിലും എന്നെ സംബന്ധിച്ച് Cucurella was man of the match. Your thoughts, Linto? At the start of the season, we looked for sixth position. Now we are almost six. This indicates Poch is good at that position. Your thoughts? I think yes, if we can finish on sixth. നമ്മൾ സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ എന്താണോ പ്രഡിക്ട് ചെയ്ത് അവിടെ പ്രഡിക്ട് ചെയ്തിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ I concede ചെയ്തേ പറ്റൂ. This is a good season എന്നുള്ളത് കൺസീഡ് ചെയ്തേ പറ്റൂ. കാരണം നമ്മൾ എന്തെന്നാലും ടോപ്പ് ഫോർ പ്രതീക്ഷിച്ച് കളിച്ചതല്ല. നമ്മൾ ഈ സീസൺ നമുക്ക് അറിയാമായിരുന്നു. അപ്പോൾ സിക്സ്ത് ഫിനിഷ് ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ നമ്മൾ കൺസീഡ് ചെയ്യണം that the season has been good എന്നുള്ളതിൽ നമ്മൾ കൺസീഡ് ചെയ്തേ പറ്റൂ. അതിൽ സത്യം പറഞ്ഞാൽ നമുക്ക് കാണാനുണ്ട് അപ്രിസിയേഷൻ വാസ് റിയലി ഗുഡ്. മുഡ്രിക്കിന് കിട്ടുന്ന ബോൾ എല്ലാം ഔട്ട് സൈഡ്. മുഡ്രിക്ക് എന്താണെന്നറിയോ, മുഡ്രിക്ക് കുറച്ചും കൂടെ ബോൾ പ്രൊട്ടക്ട് ചെയ്യാൻ പഠിക്കണം. അത് മുഡ്രിക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും. എനിക്ക് പ്രതീക്ഷ വരുന്നു ചെറുതായിട്ട് മുഡ്രിക്കിന്റെ മേളിൽ ചെറുതായിട്ടൊരു പ്രതീക്ഷ വരുന്നു. കാരണം മാഡുവൊക്കെ ഇങ്ങനെ പട്ടിപ്പണി എടുക്കാന്നുണ്ടെങ്കിൽ മുഡ്രിക്കിനെ കൊണ്ട് പണിയെടുപ്പിക്കാനും പോച്ചറ്റീനോന് കഴിയും. എല്ലാ ചെറുപ്പക്കാരെയും ഒരുമിച്ച് ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന ഒരു കേസല്ല. പക്ഷെ ഇത് പോച്ചറ്റീനോ മുഡ്രിക്കിനെ കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യണം. ഇന്ന് മുഡ്രിക്കിനെ കൊണ്ട് ഇൻവോൾവ് ചെയ്യിപ്പിച്ചാൽ അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒക്കെ അടിപൊളിയായിരുന്നു. ആദ്യത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൽ തന്നെ മുഡ്രിക്കിന് നല്ല രണ്ട് ത്രൂ ബോൾസ് കൊടുക്കുകയുണ്ടായിരുന്നു Mudryk. So he was good. അതുകൊണ്ട് absolutely excellent. The formation looks like Man City. Formation അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Man City looks like A C Milan. Man സിറ്റിയുടെ formation looks like Thomas Tuchel's Chelsea. Chelsea's Thomas Tuchel Chelsea's looks like Ruben Amorim. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോ എന്നെ സംബന്ധിച്ച് but Cucurella inverting into a midfield, ഒരു ത്രീ ടു ഫൈവ് അറ്റാക്ക് ഷേപ്പിൽ, അതിൽ Gallagher occupying that half space. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് Enzo is a real problem എന്ന് ജോയൽ പറയുന്നു. മേ ബി എൻസോന്റെ ആബ്സെൻസ് ഒരു കണക്കിന് ചെൽസിക്ക് ഗുണകരമായിരുന്നിട്ടുണ്ടാവും. കാരണം കുക്കുറയ കുക്കുറയ എന്ന് വെച്ചാൽ ഗാലഗർ ആൻഡ് നമ്മുടെ ഇവന്റെ ഡബിൾ പിവറ്റ് അടിപൊളിയാണ്. I understand why Pochettino is missing Nkunku and Carney Chukwuemeka. ഈ ചുക്കുമേക്ക എന്താണോ അവന് പിന്നെ എന്താണോ കളിക്കാൻ വരുന്നത്? അപ്പോ ചുക്കുമേക്കയുടെ അവൈലബിലിറ്റി. ആ ഹാഫ് സ്പേസ് കളിക്കാൻ, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഹാഫ് സ്പേസ് കളിക്കാൻ ആളില്ല. We need an extremely good half space player. Nkunku ആണ് നമ്മുടെ ആ സൊല്യൂഷൻ. അവനിനി എപ്പ എൻകുങ്കു എപ്പോഴാണോ അവൈലബിൾ ആവണമെന്നുള്ളത് അറിയാം. So we we playing with a proper three two five attack shape. And ഇപ്രാവശ്യം നമ്മുടെ ഡിഫെൻസീവ് ഷേപ്പ് നല്ലത് തന്നെയായിരുന്നു. എക്സ്ട്രീംലി ഗുഡ് സോളിഡ് ഡിഫെൻസീവ് ഷേപ്പിലാണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. So overall, yes, excellent. Next match ഇനി സൺഡേ, സൺഡേ ആണ് അടുത്ത മത്സരം. അത് വെസ്റ്റ് ഹാം ആയിട്ട് രണ്ട് മണിക്ക് യു കെ ടൈം, അപ്പോ ഏഴര ഇന്ത്യൻ സമയത്ത്. അറ്റ്ലീസ്റ്റ് ഒരു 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 കളിയെങ്കിലും ഉറക്കം ഒഴിച്ചില്ലാണ്ട് കാണാമല്ലോ വെസ്റ്റ് ഹാമായിട്ട്. അപ്പോ അപ്പൊ ഇനി ലാവിയ വരുന്നുണ്ട്. So this looks promising. ഇതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഈ സീസൺ മുഴുവനും നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇത്തരത്തിലുള്ള പെർഫോമൻസുകളാണ്, ഇത്തരത്തിലുള്ള കാഴ്ചകളാണ്. അപ്പൊ സിക്സ് തേർട്ടി അല്ല, ശരി, സിക്സ് തേർട്ടി, സെവൻ തേർട്ടി അല്ല, സോറി, സിക്സ് തേർട്ടി. ഇത്തരത്തിലുള്ള പെർഫോമൻസ് ആണ് നമ്മൾ ഇത്. Why didn't we take any actions against medical team? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രൈറ്റണിന് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ട്, യുണൈറ്റഡിന് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ട്, ന്യൂ കാസിലിന് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ട്. So it's been horrible, എല്ലാവർക്കും horrible, but ours is worse. അത് ഒരു സീസണും കൂടെ നോക്കണം, what is happening എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അപ്പോ Chelsea beat Spurs twenty times in Stamford Bridge in the Premier League. അതാ ഞാൻ പറഞ്ഞത്, സ്പേഴ്സിനെ തോപ്പിക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ച് ഒരു ഒരു വിഷയമല്ല ഇപ്പോഴത്തെ സ്ഥിതിയിൽ. അതും സ്പേഴ്സ് കത്തി നിൽക്കുന്ന സീസണിന്റെ തുടക്കത്തിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്പേഴ്സിനെ നേരിട്ട് തോപ്പിച്ചത്. അത് പിന്നെ അവർ ഒമ്പത് ആൾക്കാരായിട്ട് കളിച്ചു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. പക്ഷെ ഇന്ന് അതുമല്ല, ഇന്ന് Pochettino has set the team extremely well. Chelsea big six ടീമായിട്ട് എന്ന കളി ടോപ്പ് സിക്സ് അടിക്കും. N O Enzo is a problem, has playing with injury. Chalobah ഇനി പോണോ? Chalobah has been excellent. So these are questions we need to be answered. Conor Gallagher, Chalobah, ഒരുപക്ഷെ ഇവരുടെ മാർക്കറ്റ് വാല്യൂ കൂടുമായിരിക്കും ഇതോടെ. സോ പറയാൻ പറ്റില്ല. കോണർ ഗാലഹറും ചാലബയും പോകുന്നതിൽ എനിക്ക് വലിയ വിഷമം തോന്നുന്നില്ല, കാരണം നമുക്ക് പ്ലേയേഴ്സ് ഉണ്ട്, നമുക്ക് അവിടെ പൊസിഷനിൽ കളിക്കാനുണ്ട്. We are about Chelsea Football Club, but I want them to stay. അത് because they are Chelsea lads. And ഇന്ന് കോണർ ഗാലഹറിന് വേണ്ടി ഉപയോഗിച്ച ആ banner, it's a statement it's a statement to the board saying that, listen, this is our Chelsea lad, we love him. Josh Acheampong registered successful blocks. അടിപൊളി. ജോഷ് അച്ചിയാംപോങ്ങിന് ഒരു ചാൻസ് കിട്ടി, which is very good. If you are a good striker, it would have been a very simple top four possible. നമ്മൾ കുറച്ചും കൂടെ ക്ലോസ് ആയനെ ടോപ്പ് ഫോറിൽ, സംശയം വേണ്ട. ഇത് ഞാൻ സീസണിന്റെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സീസണിന്റെ അവസാനവും ഞാൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പോച്ചറ്റീനോനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പോയിന്റ്സ് ആണ്. അത് ഫൈനലി പോച്ചറ്റീനോ കാണിച്ചു തുടങ്ങി that he can set up this team extremely well എന്നുള്ളത്. സോ മേ ബി എൻസോന്റെ ആബ്സെൻസ് ഒരു ബ്ലെസ്സിങ് ആയിരുന്നിട്ടുണ്ടാവണം. കുക്കുറേനെ ഇൻവേർട്ട് ചെയ്തത് പോച്ചറ്റീനോന്റെ ഒരു ബ്രില്യന്റ് ഐഡിയ തന്നെയാണ്. സോ ഓവറോൾ we look like a team that's coming into shape towards the end of the season. And top six ആണ് നമ്മൾ ഫിനിഷ് ചെയ്യണമെങ്കിൽ then no doubt Poch will stay. Top six ആണ് നമ്മൾ ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ absolutely Poch will stay, and that looks now like a possibility. അവസാനത്തെ ഒരു surge looks like a possibility. Tottenham five ആയിരിക്കും. They're anyway out of the Champions League slot. അപ്പൊ ഇനി അടുത്ത സീസൺ നമുക്ക് ഒരുപാട് പോസിറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യാം. ആൻഡ് മേ ബി ഇന്നത്തെ പെർഫോമൻസിൽ എനിക്കൊരു ചായ്വുണ്ട് പോച്ച് തന്നെ നിൽക്കണം എന്നുള്ളത്. ഇനിയിപ്പോ അടുത്ത രണ്ട് കളികൾ നമ്മളിങ്ങനെ കളിക്കുന്നറിയില്ല. നമ്മൾ വെസ്റ്റ് ഹാമായിട്ടാണ് കളിക്കാൻ പോകുന്നത്. വെസ്റ്റ് ഹാമിൽ അവിടെ ഓൾറെഡി ആന്റണി ഉണ്ട്, ബോവൻ ഉണ്ട്, അങ്ങനത്തെ പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവര് നമുക്കെതിരെ രണ്ട് ഗോൾ അടിക്കാം, പറയാൻ പറ്റില്ല. ബട്ട് ഇന്നത്തെ കളി കണ്ടിട്ട്, എവർട്ടനെതിരെയുള്ള കളി കണ്ടിട്ട് things look really really possible. So we'll we'll have to wait. Over excited ആവണ്ട, വെയിറ്റ് ചെയ്യണം. നമ്മൾ വെസ്റ്റ് ഹാമായിട്ടൊരു കളി വരുന്നുണ്ട്. അപ്പൊ അത് നമ്മളെങ്ങനെ കളിക്കുന്നുള്ളതും കൂടെ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ലല്ലോ. അപ്പൊ അതും കൂടെ നമുക്ക് ഡോമിനേറ്റ് ആയിട്ട് കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നത്തിങ് ലൈക്ക് it. ഇനി ആരാണ് ഇനി വെസ്റ്റ് ഹാം ആയിട്ടുള്ള കളി അത് ഞായറാഴ്ച, അത് കഴിഞ്ഞിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ടുള്ളത് അതിനടുത്ത ശനിയാഴ്ച, പിന്നെ ബ്രൈറ്റൺ. അവസാനത്തെ മത്സരം ബ്രൈറ്റൺ ആണ്. സോ നമുക്കിനി മൂന്ന് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്, അല്ല നാല് മത്സരങ്ങൾ: West Ham, Nottingham Forest, Brighton and Bournemouth. So അതിൽ ബ്രൈറ്റൺ ഒഴിച്ച് ബാക്കിയെല്ലാം ഏകദേശം ലോ ബ്ലോക്ക് കളിക്കുന്ന ഒരു ടീമാണ്. പക്ഷെ ലോ ബ്ലോക്കിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോച്ചറ്റിനോ ടീമിനെ നല്ലോണം സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഗോൾസുകളൊക്കെ ഒരുപാട് അടിക്കുന്നുണ്ട്. അതിൽ West Ham is a home game, Bournemouth is a home game, മറ്റേ രണ്ടും എവേ ഗെയിമാണ്. അപ്പോ സോ യെസ്, പ്രതീക്ഷ വെക്കുന്നതിൽ തെറ്റില്ല. ഇതുവരെ ഈ ഒരു കളിയിൽ പോച്ചറ്റിനോന്റെ പെർഫോമൻസ് കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് അഭിനന്ദിക്ക അഭിനന്ദിക്കാം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. റൈറ്റ്. അപ്പൊ ഇനി ഒരു സീസൺ കൂടെ പോച്ചറ്റിനോനെ നമ്മൾ കാണേണ്ടി വരും. ഇനിയിപ്പോ റോളർ കോസ്റ്റർ ആണോ ചീത്തവിളിയാണോ എന്നുള്ളത് നമുക്ക് അറിയില്ല. അത് പോച്ചറ്റിനോ എന്താ പറയണേ, എങ്ങനെയാണ് ടീമിനെ സെറ്റപ്പ് ചെയ്യണമെന്ന് കണ്ടറിയാം. So let's let's see how it goes. ഹോമിൽ അൺബീറ്റബിൾ ആവണം ഫസ്റ്റ്. ഹോമിൽ നല്ലോണം നല്ലോണം കളിക്കണ്ട. We are been really good in home. നമ്മുടെ home wins have been excellent. So which is which is good. എവേല് നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോ ഇനി നോക്കട്ടെ, ഈ ഒരു സീസണിൽ നമ്മൾ ഈ ഒരു സീസണിൽ ഹോമിൽ സത്യം പറഞ്ഞ ഒമ്പത് ജയങ്ങൾ, എവേലാണ് അഞ്ച് ജയങ്ങൾ. ആൻഡ് ഹോമിൽ സത്യം പറഞ്ഞാൽ നമ്മൾ മുപ്പത്തൊന്ന് പോയിന്റ് നേടി, എവേ നമ്മൾ ഇരുപത് പോയിന്റ് നേടിയിട്ടുള്ളൂ. ബട്ട് ഞാൻ പറഞ്ഞതുപോലെ Overall there is there is improvement. But anyway, ഞാൻ ഓവർ എക്സൈറ്റഡ് ആവുന്നില്ല, പക്ഷെ I am happy, really really happy. Gusto ഇല്ല, റീസ് ജെയിംസ് ഇല്ല, ഫൊഫാനെ ഇല്ല, കോൾവിൽ ഇല്ല, എൻകുങ്കു ഇല്ല. So really we are missing really good key players in the team. So yes, I think Disasi is our problem എന്നൊക്കെ പറയുന്നത്. I don't think Disasi is a problem. I don't think Silva is a problem. I think the defensive shape was a problem. ആ ഷേപ്പിന് ഒരു സൊല്യൂഷൻ എന്ന് കണ്ടെത്തി. നമ്മുടെ റെസ്റ്റ് ഡിഫൻസ് അടിപൊളിയായിരുന്നു, നമ്മുടെ ഔട്ട് ഓഫ് പൊസഷൻ മൂവ്മെന്റ് അടിപൊളിയായിരുന്നു. സോ ഓവറോൾ നമ്മുടെ entire team shape looks really like a good good combination. അതിലൊരു ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പ്ലെയറിനെ മാത്രമായിട്ട് നമുക്ക് വിരൽ ചൂണ്ടിയിട്ട് കാര്യമില്ല. എൻസോനെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം he was playing with injury. അപ്പൊ ഹൺഡ്രഡ് പെർസെന്റ് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. അപ്പോ let's see let's see let's see എങ്ങനെയാണ് ഇതിന് ഇതിന് ഇവോൾവ് ആവാൻ പോണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. But so far so good. Anyway, നിങ്ങൾ എല്ലാവരും കടന്നുറങ്ങൂ. മാച്ച് റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതാണ്. Thank you so much watching. Signing off S K Voice from Chelseakaaran.